ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനാക്ഷിയുടെ വീട്ടിൽ പോയ ആകാശ് ഭയങ്കര സന്തോഷവാനാണ് കേട്ടോ. അതുമാത്രമല്ല അച്ഛൻ്റെ അമ്മയുടെ ശരിക്കുള്ള സ്നേഹം അനുഭവിക്കുകയാണ് അവിടെ ആകാശ്. അമ്മയാണെങ്കിലോ ഒരു പുതിയ നല്ല സ്വഭാവമുള്ളൊരു മരുമകനെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലുമാണ് അച്ഛനും അമ്മയും. അതിൽ മീനാക്ഷി എന്തായാലും ഓഫീസിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് എത്താമെന്ന് പറഞ്ഞ സമയത്തുകൊണ്ട് ഇവിടെ ആകാശിനെ അച്ഛനെയും ഒക്കെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്ന ഒരു രീതി അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയാണെങ്കിൽ അങ്ങോട്ട് നിൽക്കും മോനെ, ഇങ്ങനെ നിൽക്കും മോനെ, ചേർന്ന് നിൽക്കും മോനെ അച്ഛൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കുക. ആ സമയത്താണ് നമ്മുടെ മീനാക്ഷി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷവും അത്ഭുതവും ഒക്കെ തോന്നുക. പോരാഞ്ഞിട്ട് ആകാശ് ശരിക്കും ഒരു വീട്ടുകാരനെ പോലെ അവിടെ നിന്നൊരു പേശയൊക്കെ എടുത്തു കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. അതും കൂടെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് വീട്ടുകാരനായില്ലേന്ന്. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ പറയാം, പിന്നല്ലാണ്ട് അവൻ ഇവിടുത്തെ വീട്ടുകാരനല്ലാതെ വേറെ ആരാടി എന്നൊക്കെ ചോദിച്ച് കളിയാക്കട്ടോ. എന്നിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ മീനാക്ഷി പറയാം, എന്നെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തിലാട്ടോ അവർ. അങ്ങനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ മീനാക്ഷി ആകാശിനോട് പറയാ, അതേ ഇത് സ്ഥിരമാക്കണോ? ഇതിപ്പോൾ അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇനി പ്രശ്നം ഉണ്ടാക്കുമോ? ഏ എന്ത് പ്രശ്നം? ഒന്നും ഉണ്ടാവില്ല. അഥവാ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ പറഞ്ഞോളാം, നീ വിഷമിക്കണ്ട. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ അവിടെ നിന്ന് പറയുന്നുണ്ട്, മോനെ ഇന്ന് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി രാത്രി കേട്ടല്ലോ. അപ്പം തന്നെ മീനാക്ഷി വീണ്ടും ടെൻഷനായി. ആകാശേ ഇന്നും ലേറ്റായി ചെന്നാലേ? അതൊന്നും പേടിക്കണ്ട മീനാക്ഷി, ഒരു കുഴപ്പമില്ല. നിനക്ക് ഞാനിവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ എനിക്കൊരു പ്രശ്നമില്ല. ആകാശിനില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് പ്രശ്നം? ആ പിന്നെന്താ, നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അച്ഛനെ അമ്മയൊക്കെ സന്തോഷിപ്പിച്ചിട്ട് രാത്രി പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവരവിടെ തങ്ങുകയാണ് കേട്ടോ. അന്ന് വൈകിട്ട് മീനാക്ഷിയാണെങ്കിൽ വീട്ടിലൊക്കെ ഗോമതിയോടൊന്ന് വിളിച്ചു പോലും പറയണില്ല. അപ്പോൾ ധർമ്മൻ ഭയങ്കര സങ്കടത്തിൽ വന്ന് മുറ്റത്ത് ഇരിക്കുന്നുണ്ട് ആ ഉമ്മറത്ത്. കാരണം ധർമ്മൻ ആലോചിക്കുക, എനിക്കൊരാവശ്യം വന്നപ്പോൾ ഇറങ്ങി പുറപ്പെടാൻ വേണ്ടി ആരുമില്ല. പക്ഷെ എപ്പോഴും ആകാശിന് വേണ്ടിയിട്ടും ആനന്ദിന് വേണ്ടിയും ആരിന് വേണ്ടിയും എന്ത് കാര്യത്തിനും ഞാൻ ഇറങ്ങി പുറപ്പെടുന്ന. പക്ഷേ എനിക്കൊരാവശ്യം വന്നപ്പോൾ ഇവന്മാരാരെങ്കിലും ഉണ്ടോ? ഒരു മനുഷ്യരില്ല. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പ് ചേച്ചി ചേച്ചി എനിക്ക് വേണ്ടി സംസാരിച്ചില്ലേ, അത് മതി. ഇനി ബാക്കിയുള്ളതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിലും ധർമ്മൻ ഒറ്റയ്ക്കാ, ധർമ്മൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം ശപിച്ചും സങ്കടപ്പെട്ടും ഇരിക്കുമ്പോഴാണ് ബാലൻ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. എന്താടാ നീ ഇവിടെ നിൽക്കുന്ന? ഏയ് ഒന്നുമില്ല അളിയാ എന്നും പറഞ്ഞു കവിളിലേക്കൊന്ന് പിടിച്ചു നോക്കുമ്പോൾ, ഓ ഇതാണല്ലേ അവന്മാർ തല്ലിന്ന് പറഞ്ഞത്. കാരണം ഗോമതി വിഷമം കൊണ്ട് ബാലനോടെല്ലാം പറഞ്ഞിരുന്നു. ആ അല്ല അളിയനെങ്ങനെ? ആ അതൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ നിന്നെ ആരാ തല്ലിയത്? അച്യുതനോ അനന്തനോ? കാര്യം പറ. അയ്യോ അളിയാ വേണ്ട അളിയാ, ഞാൻ അത് വിട്ട് കളഞ്ഞ കാര്യമല്ലേ, ഞാൻ ചോദിച്ചതിന് മാത്രം നീ ഉത്തരം പറഞ്ഞാൽ മതി. അതെ നിന്നെ തല്ലിയതാരാ? അച്യുതനാ അനന്തൻ? അല്ല അത് ആരായാലും ശരി തന്നെ, ഞാനിത് വിട്ട് കളയും നീ വിചാരിക്കണ്ട, ഞാൻ ചോദിക്കും. അയ്യോ അളിയാ വേണ്ട, ചോദിക്കാനൊന്നും പോണ്ട, ഇനി ഒരു പ്രശ്നങ്ങളും വഴക്കിനൊന്നും വേണ്ട. അതല്ല നീ എന്താ പറയണത്? നീ അങ്ങനെയാണോ എന്നെക്കുറിച്ച് വിചാരിച്ചു? നീ എൻ്റെ ആരാടാ? എൻ്റെ കൂടപ്പിറപ്പ് തന്നെയല്ലേ. എൻ്റെ മക്കളുടെ ദേഹത്ത് കൈവച്ചാലും ഞാൻ ചിലപ്പോൾ ക്ഷമിച്ചെന്നിരിക്കും, നിൻ്റെ ദേഹത്ത് കൈവച്ച് ഞാൻ ക്ഷമിക്കില്ല ധർമ്മ. ഇതൊക്കെ കേൾക്കുമ്പോൾ ധർമ്മന് അത്ഭുതം തോന്നും കേട്ടോ അളിയൻ്റെ ഈ ഒരു സ്നേഹം. കാരണം മുരടനാണല്ലോ എപ്പം നോക്കിയാലും. അപ്പോഴ് വീണ്ടും പറയണ, സാരമില്ല അളിയാ, വേ ഇപ്പം എന്തായാലും അതിന് വേണ്ടി ഒരു പ്രശ്നങ്ങളോ ഒന്നും വേണ്ട, ഞാൻ ചേച്ചിയോട് പറഞ്ഞതാ. നീ നിനക്കങ്ങനെ പറയാം, പക്ഷേ എൻ്റെ മനസ്സാ തകർന്നു പോയത്. നീ എൻ്റെ കൂടപ്പിറപ്പാണ്, സ്വന്തം അനിയനാണ്. നിൻ്റെ ദേഹത്ത് കൈവച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ നീ പറയണത്? നീയേ നിന്നെപ്പോലെ ഒരു പാവം ആരാടാ ഇവിടെ ഉള്ളത്? ചോദിക്കുന്ന കാശ് മാസം തോറും ഒന്നാം തീയതി ആകുമ്പോൾ ഞാൻ തരുന്നത് എത്രയാന്ന് പോലും നീ തുറന്ന് നോക്കാറില്ല. അതേപടി വാങ്ങിച്ചു വയ്ക്കും. ഞാൻ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കും. പോയി കിണറ്റി ചാടടാന്ന് പറഞ്ഞാൽ ആ നിമിഷം നീ ചെയ്യും. അങ്ങനെ അത്രയും ഇതായിട്ട് എൻ്റെ വാലാട്ടിയായിട്ട് നീ നിൽക്കുന്ന, എന്തും പറഞ്ഞാൽ കേൾക്കും, തല്ലി തല്ലിയാ തല്ലുകൊള്ളും, എല്ലാം ചെയ്ത് ഇത്രത്തോളം നീ ആത്മാർത്ഥമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന നിന്നെ തല്ലിയാ ഞാൻ ചോദിക്കാതിരിക്കണമെന്നാണോ നീ പറയണത്? അപ്പം തന്നെ ധർമ്മൻ മനസ്സിലടക്കി വെച്ച എല്ലാ സങ്കടങ്ങളും അങ്ങ് പൊട്ടിപ്പോയിട്ടോ ധർമ്മന്. അളിയാ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചങ്ങ് കരയാട്ടോ. അപ്പോൾ ബാലൻ അത്ഭുതത്തോടു കൂടി ധർമ്മനെ ചേർത്ത് വെച്ചിട്ട്, എന്താടാ എന്താ നീ കരയണ? ഇല്ല, എനിക്കിത് മാത്രം മതി. ഞാൻ അളിയൻ ഇത്രത്തോളം എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നല്ലാതെ നിനക്ക് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? നിന്നെ നീ എൻ്റെ കൂടെ അല്ലേടാ നിൽക്കുന്നത്, നീ എൻ്റെ അല്ലേ, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്നത്, ഏത് നേരവും എൻ്റെ കൂടെ നടക്കുകയും ഇവിടുത്തെ മക്കളുടെ കൂടെ എല്ലാ ആവശ്യത്തിനും കൂടെ നിൽക്കുന്ന എൻ്റെ ഗോമതി ഞാൻ അവിടെ നിന്ന് വിളിച്ചിറക്കി വന്നപ്പോൾ എനിക്ക് ഒപ്പം ഇറങ്ങി വന്നവനാ നീ. ആ നിന്നെ ഞാൻ കൈവിടുമെന്നാ നീ വിചാരിക്കണേ? നിന്നെ തല്ലിയ അവൻ ആരായാലും ഞാൻ ചോദിക്കാതെ പറ്റില്ല, നീ മാറങ്ങോട്ടെന്ന് പറഞ്ഞ് തള്ളി മാറ്റേട്ടോ. പക്ഷേ ധർമ്മൻ വിടുന്നില്ല. ധർമ്മൻ ചേർത്ത് വെച്ചിട്ട് പറയാ, അളിയനെ ഞാൻ മനസ്സിലാക്കിയില്ല. അളിയനെ ശരിക്കും പറഞ്ഞാൽ അളിയൻ മനസ്സ് തുറന്ന് ഇത്രയും എന്നോട് പറഞ്ഞില്ലേ, ഞാൻ എന്താ ഇത്രയൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ മതിപ്പോടുകൂടി, അതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം? തല്ലിയതും കൊണ്ടതും ഒക്കെ ഞാൻ മറന്നു, ഇതൊന്നും എനിക്കൊരു വേദനയല്ല. പക്ഷേ ഇത് ഇതെനിക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സന്തോഷമാണ് അളിയാന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കണ്ണ് നിറഞ്ഞും പൊട്ടി പൊട്ടി കെട്ടിപ്പിടിച്ച് കരയാട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, നീ എന്തിനാ കരയണ, കരയാതെ. അങ്ങനെയല്ല അളിയനെ ഞാൻ മനസ്സിലാക്കാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി, ക്ഷമിക്കണം അളിയാന്നൊക്കെ പറയാം. എടാ അതൊന്നും സാരമില്ല, ഇതൊക്കെ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, നിങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഈ ബാലനും ഉള്ളൂ, അല്ലാതെ ആരും ഒറ്റയ്ക്കല്ല ഈ ബാലൻ എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ സമാധാനിപ്പിക്കുക കേട്ടോ. എന്തായാലും നീ പറയുന്നത് ഞാൻ ഇപ്പോൾ അപ്പുറത്ത് പോയി ചോദിക്കണ്ടെന്നാണോ? അതെ, ഇപ്പോൾ വേണ്ട, നമുക്കിനി ഇതൊരു വലിയ പ്രശ്നമാക്കണ്ട അളിയ, ശരി നിനക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോൾ ഓ ധർമ്മൻ ഇതുപോലൊരു മനസ്സന്തോഷം ഇല്ല കേട്ടോ അളിയൻ്റെ ആ ഒരു സ്നേഹപ്രകടനങ്ങൾ കണ്ടപ്പോൾ. അങ്ങനെ അകത്തേക്ക് വന്നിട്ട് ഗോമതി പറയാം, ഗോമതിയോട് പറയാം, ഗോമതി ഞാൻ ഈ കൃഷ്ണമംഗലത്ത് പോയിട്ടില്ല ചോദിക്കാനായിട്ട്, കാരണം ധർമ്മനാ എന്നെ തടഞ്ഞത്. അവൻ പറഞ്ഞു എന്നോട് പോണ്ടാന്ന്, പിന്നെ അവന് വേണ്ടി ചോദിക്കാതിരിക്കണേ എങ്ങനെയാ? ഞാൻ നല്ല പോലെ നിർബന്ധിച്ച് അങ്ങോട്ട് പോയി രണ്ട് കൊടുക്കണമെന്നും വർത്താനം പറയണമെന്നും, പക്ഷെ അവനായിട്ട് അത് വേണ്ടെന്ന് വെച്ച്. അപ്പോൾ തന്നെ ഉടനെ നമ്മൾ ഗോമതി പറയാ, എന്നാലും ബാലേട്ടാ നിങ്ങളെൻ്റെ ധർമ്മന് വേണ്ടിയിട്ട് ചോദിക്കാന്നുള്ള പറഞ്ഞല്ലോ, എനിക്കത് സന്തോഷം. പില്ലാണ്ട് പിന്നല്ലാണ്ട് നിൻ്റെ അനിയനെന്ന് പറഞ്ഞാൽ എൻ്റെ ആരാ? എൻ്റെയും കൂടപ്പിറപ്പല്ലേ അവൻ. അവനെ തൊട്ടാൽ എനിക്ക് ചോദ്യം ചെയ്യണ്ടേ? എൻ്റെ മക്കളെപ്പോലെ തന്നെയാണ് എനിക്ക് അവനും. നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മതി ബാലേട്ടാ, എനിക്ക് സന്തോഷമായി. എന്നാലും ഇവിടെയാണെങ്കിൽ അവനൊരു പ്രശ്നം വന്നപ്പോൾ അവനോട് അവന് വേണ്ടി ഒന്ന് ചോദിക്കാനോ അവനൊന്ന് സമാധാനപ്പെടുത്താനോ ആര്യനോ ആകാശോ ആനന്ദോ ആരുമില്ല. ഓരോരുത്തരും അവരുടെ കാര്യത്തിന് പോയിരിക്കുക. മീനാക്ഷിയും ആകാശം പോലും ഇതുവരെ എത്തിയിട്ടില്ല, അവരുടെ വീട്ടിൽ പോയിരിക്കാന്നാണ് തോന്നണത്.
എന്നിട്ടും ധർമ്മൻ ഒറ്റയ്ക്ക് പാവം, അവൻ്റെ മനസ്സ് തകർന്നു പോയി. എന്നാലും ബാലേട്ടനുണ്ടല്ലോ ചോദിക്കാൻ, എനിക്കത് മതി. ആരും ഇല്ലെങ്കിലും ഇനിയിപ്പം ഞാൻ പോലും ഇല്ലാണ്ടായാലും എൻ്റെ ധർമ്മന് വേണ്ടിയിട്ട് ബാല ബാലേട്ടനുണ്ടാവുമല്ലോ. പിന്നല്ലാണ്ട് അവൻ നമുക്ക് വേണ്ടി ജീവിച്ചവൻ, അവൻ അവൻ്റെ സ്വന്തം ജീവിതം ഇന്ന് വരെ നോക്കിയിട്ടുണ്ടോടി? അതുമാത്രം ഒരു വിവാഹം പോലും അവന് കഴിക്കണമെന്നോ കുടുംബമാവണമെന്നോ ഒന്നും അവൻ ആഗ്രഹിച്ചിട്ട് പോലും അവന് നടക്കുന്നില്ല. അവനെല്ലാം ഉപേക്ഷിച്ച് നമുക്കൊപ്പം നിൽക്കുന്നവനാ. അപ്പോൾ അവനൊരു വേദന വന്നാൽ നമ്മൾ അവൻ്റെ കൂടെ നിൽക്കേണ്ടതല്ലേ? അപ്പോൾ ഞാനങ്ങനെ വിട്ട് കളയോ ഗോമതി? നീ എന്താ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? മതി മതി ബാലേട്ടാ, നിങ്ങൾ എന്തായാലും അവന് വേണ്ടി ഇത്രയൊക്കെ സംസാരിച്ചില്ലേ, എനിക്ക് സന്തോഷമായി എന്ന് പറയാട്ടോ. അങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ രാത്രിത്തെ അത്താഴമൊക്കെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുകയാണ്. അതിനിടയിൽ കൂടെ അമ്മ ഇങ്ങനെ കണ്ണ് കാണിച്ചു കൊടുക്കുമ്പോൾ അച്ഛൻ ആകാശിനോട് പറയാം, ആകാശേ എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. എന്താ അച്ഛൻ പറഞ്ഞു? അല്ല, ഞാൻ പറയുന്നതേ, നീ ഇനിയിപ്പോൾ കുറച്ചുകൂടിയൊക്കെ പഠിക്കണം. പഠിത്തം നിന്ന് പോയി എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പഠിച്ച് ഒരു ഡിഗ്രിയൊക്കെ നേടിക്കഴിഞ്ഞാൽ ഉയർന്ന ജോലിയിലേക്ക് കയറാം. എന്നിട്ടൊരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ നല്ലൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലോ കയറി പറ്റാം. ആ അതൊക്കെ ഇനി നടക്കുന്ന കാര്യമല്ല അങ്കിളെന്ന് പറയാം. ആര് പറഞ്ഞു? ഏത് പ്രായത്തിലും അതൊക്കെ നടക്കും, മനസ്സ് വെച്ചാൽ മതി. അപ്പോൾ മീനാക്ഷിയും പറയാം, നടക്കാതിരിക്കുകയൊന്നുമില്ല അച്ഛാ, നടക്കും. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാതായിട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ സാഹചര്യങ്ങൾ ഇപ്പം ഇത്തിരി മോശമാണ്, അതുകൊണ്ടാണ്. എന്ത് ഒന്നുമില്ല, അതൊക്കെ നടക്കും മോനെ എന്നും പറഞ്ഞ് ആകാശിനെ പിരികേറ്റി വിടുവാട്ടോ. എന്നിട്ടും അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു സൂപ്പർ മാർക്കറ്റോ അങ്ങനെ എന്തെങ്കിലും. അയ്യോ സൂപ്പർ മാർക്കറ്റോ, എന്താ അച്ഛാ പറയണേ? അതൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളല്ലേ, ഇതിനൊക്കെയുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടോ? അല്ല, നമുക്ക് പതിയെ പതിയെ ഒന്നൊന്നായിട്ട് ചെയ്ത് നമുക്ക് കയറിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ ആകാശിന്. ആകാശ് അവരുടെ ഭക്ഷണത്തിലും സ്നേഹത്തിലും ഒക്കെ മതിമറന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. സ്നേഹം കിട്ടാതിരുന്നിട്ട് കിട്ടുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാ അവിടെ നടക്കുന്നത്. അപ്പോൾ മീനാക്ഷി പറയാം, വരട്ടെ അച്ഛാ, നമുക്കിതൊക്കെ ആലോചിക്കണ്ടേ? എടുപിടിന്ന് ചാടിപ്പടിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അല്ലല്ലോ, സമാധാനം കൊണ്ട് ആലോചിക്കേണ്ട കാര്യമല്ലേ. ആ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയാൽ മതി. എത്രയും വേഗം വേണം, കാര്യങ്ങൾ മുന്നോട്ടൊന്നും കൊണ്ട് ഒരുപാട് താമസിപ്പിക്കുകയൊന്നും ചെയ്യരുതെന്ന്. ശരി. അപ്പോഴാണ് അവിടുത്തെ ദാസമാമൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ ആകാശ് പോയില്ലേ, ഇവിടെ ഇരുന്ന് കഴിക്കുക? ആ അതെ കഴിക്കുക. എന്തിനാ? പിന്നല്ലാണ്ട് എൻ്റെ വീടല്ലേ ഇത്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാതെ എൻ്റെ ആകാശം എങ്ങോട്ട് പോവാനാ എന്ന് മീനാക്ഷി പറഞ്ഞു കൊടുക്കുക കേട്ടോ. വീണ്ടും അയാൾ ചോദിക്കുക, ഞാനൊരു ലിസ്റ്റ് തരട്ടെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരാമോ ആകാശ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആകാശിനെ കളിയാക്കാൻ പറയണതാണ്. അപ്പം മീനാക്ഷി പറയാം, ലിസ്റ്റ് തന്നോ മാമ, എനിക്ക് തന്നോ, ഞങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് തരാം, പക്ഷേ ഡെലിവറി ചാർജും കൂടെ തരണം കേട്ടോ. അയ്യോ ഇത് നമ്മുടെ സ്വന്തമല്ലേ, സ്വന്തം സ്ഥാപനമൊക്കെ ആകുമ്പോൾ ഡെലിവറി ചാർജ് എന്തിനാ കുഞ്ഞ്? ആണോ, സ്വന്തക്കാർ തന്നെ ഡെലിവറി ചാർജ് തരാതിരുന്നാൽ പിന്നെ നാട്ടുകാരെങ്ങനെയാണ് തരാമെന്ന്? ഏ മാമ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ പിശുക്ക് എന്ന് മീനാക്ഷി വിട്ടുകൊടുക്കണില്ല കേട്ടോ. മാമന് നല്ല കൊടുക്കുക. അപ്പം തന്നെ മീനാക്ഷിയുടെ അച്ഛൻ പറയാം, എൻ്റെ ദാസേട്ടാ നിങ്ങളൊന്നും മിണ്ടാതിരി, മീനാക്ഷിയോട് സംസാരിച്ച് ജയിക്കാൻ പറ്റുമോ, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. അങ്ങനെ അയാൾ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ തന്നെ അച്ഛൻ ആകാശിനോട് പറയാ, മോനെ വിഷമിക്കണ്ട കേട്ടോ, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് വേറൊന്നും ചിന്തിക്കണ്ട. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞ് അവർ ശരി പിരിയാണ് കേട്ടോ. അവിടുന്ന് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് മിത്രയും ആര്യനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര ആര്യനോട് പറയുന്നുണ്ട്, എനിക്ക് അമിതുവിൻ്റെ കാര്യം ഓർത്തിട്ട് സമാധാനമായിട്ടുണ്ടെന്ന്.
ശരി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടല്ലോ, ഇനി അങ്ങോട്ട് ഒരു രഹസ്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, എല്ലാം എന്നോട് തുറന്നു പറയണമെന്ന് പറയാം. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ മിഥുൻ്റെ വീണ്ടും ഒരു മെസ്സേജ് അതിൽ വരുവാട്ടോ. അപ്പം മിത്ര പേടിച്ച് പോവാണ്. എന്നിട്ട് ആര്യനോട് പറയാം, ആര്യ ദേ മിഥുൻ വീണ്ടും മെസ്സേജ് അയച്ചിരിക്കണു. ആ എന്നൊരു കാര്യം ചെയ്യ്, നീ എടുക്ക് നോക്ക്. നോക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന മിത്ര എനിക്ക് നിന്നെ കാണണം, നീ ഞാൻ പറയുന്നിടത്ത് വരണം, അങ്ങനെയാണ്. അപ്പോൾ മിഥുന് പറയാം, നീ ഒരു കാര്യം ചെയ്യും, മറുപടി ഇട്, ഞാൻ വരാം, നീ പറയുന്നിടത്ത് ഞാൻ വന്നോളാം, എവിടെയാണ് വരേണ്ടതെന്ന് മെസ്സേജ് ഇട്. അയ്യോ ആര്യ വേണ്ട, വേണം, ഞാൻ പറയണ പോലെ കേൾക്ക്. അങ്ങനെ മിത്ര തിരിച്ച് ഞാൻ വരാമെന്ന് മെസ്സേജ് ഇടുക കേട്ടോ. തിരിച്ച് വീണ്ടും അവിടുന്ന് റിപ്ലൈ വരിക, വോയിസ് മെസ്സേജ്. അപ്പോൾ തന്നെ മിത്ര വീണ്ടും പേടിക്കുകയാണ്. അപ്പോൾ ആര്യനാണ് ആ വോയിസ് മെസ്സേജ് തുറന്ന് കേൾക്കുന്നത്. അതിലയാൾ പറയണത്, ശരി മിത്ര thanks, നീ ഞാൻ വിളിച്ചാൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പക്ഷേ നീ എന്നെ മറന്നില്ലല്ലോ, നീ എന്നെ ഇപ്പോഴും ഓർക്കുന്നുണ്ടല്ലോ, ഞാൻ വിളിച്ച ഉടനെ വരാമെന്ന് പറഞ്ഞില്ലേ, thanks, ഞാനപ്പോൾ സ്ഥലവും കാര്യങ്ങളൊക്കെ പറയാം എന്നും പറഞ്ഞാണ് വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആര്യനങ്ങ് കണ്ണ് ചുമന്ന് തൊടുത്തു. അപ്പോൾ മിത്രയോട് പറയണത്, നീ ഒരു കാര്യം ചെയ്യും, ഇവൻ എവിടെയാ പറയുന്നത് ആ സ്ഥലത്ത് നീ എത്തണമെന്ന് പറയാം. ആര്യ അബദ്ധം കാണിക്കില്ലേ, അവൻ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും എന്നെ വിളിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്ക് അവൻ്റെ അടുത്തേക്ക് പോവില്ല. നീ ഒറ്റയ്ക്കല്ല പോകുന്നത്, നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ പോകണം. നമ്മൾ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞാൽ അവൻ അവിടുന്ന് മാറില്ലേ? മാറില്ല, മാറാത്ത വിധം എനിക്കറിയാം. ഇപ്പം നമ്മൾ തളരരുത്. ഇല്ല ആര്യ ഞാൻ പോവില്ല, എനിക്ക് പേടിയാ അവന്. എടീ നീ ധൈര്യമായിട്ടിരിക്കുക, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ പുറമേ കാണുന്നതൊന്നും വിശ്വസിക്കരുതെന്ന്, നീ കേട്ടോ? ആര്യ പഴയതൊന്നും ഇനി അത് ഓർമ്മിപ്പിക്കല്ലേ. ശരി ഞാൻ ഓർമ്മിപ്പിക്കില്ല, എന്നാൽ ഇപ്പം ഞാൻ പറയണ പോലെ നീ ചെയ്തോ. എന്താ ആര്യം പറ, ഞാൻ ചെയ്തോളാം. അങ്ങനെ ആര്യം പറഞ്ഞു കൊടുക്കാട്ടോ, ഞാൻ അവൻ പറയുന്നിടത്തേക്ക് നീ ചെല്ലണം, ഞാനും കൂടെ ഉണ്ടാവും. അവൻ്റെ ഉദ്ദേശം എന്താ നമുക്ക് മനസ്സിലാക്കണം. പക്ഷേ ഈ വീട്ടിൽ ആരും അറിയരുത്. ഈ ഗെയിം നമ്മൾ രണ്ടുപേരും മാത്രമായിരിക്കും തുടങ്ങി വെച്ച് തുടങ്ങി വെക്കണം. ഇത് ഇന്നത്തോടു കൂടി അവസാനമായിരിക്കണം അവൻ്റെ കാണക്കവും പ്രവൃത്തിയും എല്ലാം. അത് നമ്മളായിട്ട് തന്നെ ഒതുക്കി തീർക്കുകയും വേണം. നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഗെയിം വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്ന് മിത്രയ്ക്ക് ധൈര്യം കൊടുക്കുക കേട്ടോ. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. അപ്പോൾ തന്നെ മിത്ര ആകെ പേടിച്ച് വിറച്ച് ദേഹം മൊത്തം ചൂടായിട്ടോ. അപ്പോൾ നമ്മുടെ ആര്യം പറയാ, നീ പേടിക്കാതെ, നിൻ്റെ ദേഹമൊക്കെ ചൂടുണ്ടല്ലോ, പനിയുണ്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട ആര്യ, എനിക്ക് ഒന്ന് കിടന്നാൽ മതി, ടെൻഷൻ കാരണമാണ് എൻ്റെ ദേഹം ഇങ്ങനെ ചൂടെടുത്ത് പേടിയാവണം, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടക്കുകയാണ് കേട്ടോ. മിത്ര അവിടെ കിടത്തിയിട്ട് പ്ലാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ നമ്മളെ ആര്യൻ. ആ സമയത്ത് നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടെ വീട്ടിൽ നിന്ന് തിരിച്ച് വരിക കേട്ടോ. വന്ന പാടെ തന്നെ നമ്മുടെ ദേവി അങ്ങോട്ട് കയറി ചെല്ലുക. ആഹാ നിങ്ങളിത് എങ്ങോട്ടാ പോയത്? ആ ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു, അങ്ങനെ വീട്ടിൽ പോയിട്ട് വരാം എന്നൊക്കെ പറയാം. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഗോമോളെ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് അങ്ങനെ ഒന്ന് വിളിച്ചെങ്കിലും പറയണ്ടേ, ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. അമ്മേ അത് പറയാൻ പറ്റില്ല, അച്ഛൻ പെട്ടെന്ന് വിളിച്ച കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയി എന്ന് പറയാം. ആ അത് ശരി, ആ അപ്പം തന്നെ ശ്രീദേവിയല്ലേ ആള്, എന്നാലും പറയാതെ പോയി ശരിയായില്ല കേട്ടോ. ഇപ്പം അമ്മ ആരായി, മോശക്കാരി ആയില്ലേ? അതെന്താ മീനാക്ഷി ചേച്ചി അങ്ങനെ പറഞ്ഞ, സോറി ശ്രീദേവി ചേച്ചി അങ്ങനെ പറഞ്ഞത് എന്ന് മീനാക്ഷി ചോദിക്കട്ടോ. അപ്പോൾ അല്ല അമ്മ നിങ്ങൾ വന്നിട്ട് ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് പട്ടിണി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദേ നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി വന്നിരിക്കണു അല്ലേ എന്ന് പറയാം. അയ്യോ, അത് കേൾക്കുമ്പോൾ ഗോമതിക്കൊക്കെ വിഷമമായി കേട്ടോ. ഗോമതി ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നതെന്ന് അറിഞ്ഞ സമയം മുതലേ ഗോമതിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അമ്മ വാ നമുക്ക് കുറച്ച് ഇരുന്ന് കഴിക്കാം അല്ലേ ആകാശ്? അതെ, അമ്മയ്ക്ക് വേണ്ടി കഴിക്കാം. അപ്പം മീൻ സത്യം പറഞ്ഞാൽ ഗോമതിക്ക് നല്ല വിഷമവും ദേഷ്യമൊക്കെ വരുവാണ് കേട്ടോ. അപ്പോൾ ഗോമതി പറയാം, വേണ്ട വേണ്ട, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തന്നെയല്ലേ വന്നത്, പിന്നെ ഇനി കൂടുതൽ പറയണ്ട, നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കുക പൊക്കോ, അല്ല നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടും കേട്ടോ. പക്ഷേ ദേവി അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ അമ്മയ്ക്ക് ഒരു ഊന്ന് കൊടുത്തിട്ടാണ് പോണേ. അമ്മേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീനാക്ഷിയുടെ ഈ വീട്ടിൽ പോക്ക് അത്ര നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇത് ശരിയാവില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ ഗോമതിയുടെ മനസ്സിൽ മൊത്തത്തിലൊരു വിഷമമായി തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെ അടിക്കടിയുള്ള വീട്ടിൽ പോക്കൊക്കെ. പിന്നെ വീട്ടിൽ വിളിച്ച് പറയണമില്ലല്ലോ, അത് തന്നെ. അങ്ങനെ അവരും അറിയുന്നുണ്ട്, രണ്ടുപേരും മീനാക്ഷിയും ആകാശും അറിയുവാണ് ധർമ്മനെ അടിച്ച കാര്യം. അത് ചോദിക്കാനായിട്ട് ധർമ്മൻ്റെ അടുത്തേക്ക് വരുവാ. പക്ഷേ ധർമ്മൻ പറയുന്നുണ്ട്, അതൊക്കെ വിട്ടുകളാ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചോദിക്കേണ്ട, കാര്യങ്ങളൊക്കെ ഒരുവിധം സമാധാനമായിട്ട് പൊക്കോട്ടെ എന്നും പറഞ്ഞ് ധർമ്മൻ അവരെ സമാധാനിപ്പിക്കുകയാട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.